അതുപോലെ മുളക്, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തൈര്, പിന്നെ ചെറുനാരങ്ങ നീര് എല്ലാം കൂടെ കുഴച്ചിട്ട് വെച്ചതാണ്. ഇനി വാഴ ഇലയിൽ ചുട്ടെടുക്കാം. അതുപോലെ ചതക്കിയതാണ്. നമുക്കിതിൻ്റെ അകത്തേക്ക് ഇതിൻ്റെ കൂടെ തക്കാളി, മൂന്ന് ചെറിയ കുഞ്ഞു തക്കാളി കട്ട് ചെയ്തതാണ്, ഇതും കൂടെ ചേർത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത് ഇത് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കാം. ഇത് വെളിച്ചെണ്ണേൻ്റെ അകത്താണ് കേട്ടോ ഞാൻ വാട്ടുന്നത്. മീൻ പൊള്ളിക്കാനുള്ളത് മസാലയാണ്. ഇത് വെളിച്ചെണ്ണയിലാണ്. നല്ലതുപോലെ തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് വാട്ടിയെടുക്കാം. ഒഴിച്ചത് വെളിച്ചെണ്ണേൻ്റെ അകത്ത് വെളുത്തുള്ളി കൊത്തിയിട്ടിരിക്കുന്നതായിരുന്നു. നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ഒഴിച്ചത് ഇട്ടതാണല്ലോ, അതുകൊണ്ട് ഞാൻ ഒരു ചെറിയ അരി വെളുത്തുള്ളി മാത്രം കൊത്തിയിട്ടിട്ടുള്ളൂ. നമുക്കിത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. തീ സ്ലോ ആക്കിയതാണ്. പതുക്കെ വേവട്ടെ. തീ കൂട്ടി വെച്ചാൽ ഉള്ളു വെന്ത് കിട്ടൂല. നമുക്കൊന്ന് പൊള്ളിച്ചെടുക്കേണ്ടതാണ്. എന്നാലും ഒന്ന് ജസ്റ്റ് ഒന്ന് പൊള്ളിച്ച് വേവിച്ചെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി വാട്ടിയെടുക്കാണ്. ഇത് വാടി വാടിക്കൊണ്ടിരിക്കുന്നത് തീ കുറച്ച് വെച്ചതാണ് ഞാൻ. വെളിച്ചെണ്ണയിലാണ്. നല്ലതുപോലെ ഒന്ന് വാടി വരട്ടെ. പ്രസ് ചെയ്തത് കുറച്ച് ഒഴിച്ചെടുക്കാം. മല്ലി മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പില സെറ്റായി വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഇലയിലേക്ക് മാറ്റാം കേട്ടോ. നല്ല നെരുങ്ങി വന്നിരിക്കുന്നു, നല്ലതുപോലെ വെന്തിക്കുന്നു. ഇനിയിപ്പോൾ കുറച്ച് ഇനിയുള്ള വേവ് നമുക്ക് ഇലയിൽ ഇലയിൽ വാട്ടിയെടുക്കാം.
വലുതായത് കൊണ്ട് ടൈറ്റായാണ് നിൽക്കുന്നത്.